തമിഴ്‌നാട് തീരത്ത് മത്സ്യത്തൊഴിലാളികളുടെ വലയിൽ കുടുങ്ങിയ ഓർ മത്സ്യം ആശങ്കയ്ക്ക് ഇടയാക്കുകയാണ്. ആഴക്കടലിൽ ഓർഫിഷ് സ്വാഭാവികമാണെങ്കിലും തീരപ്രദേശങ്ങൾക്ക് സമീപമെത്തുന്നത് സംബന്ധിച്ച നിരവധി മിഥ്യകളും നിലവിലുണ്ട്. തീരപ്രദേശങ്ങളിലെ ഓർഫിഷ് സാന്നിധ്യം വരാനിരിക്കുന്ന പ്രകൃതി ദുരന്തം പോലുള്ള അശുഭകരമായ കാര്യങ്ങളെയാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് വളരെ കാലമായുള്ള വിശ്വാസം. രണ്ടായിരത്തി പതിനൊന്നിലെ ജപ്പാൻ ഭൂകമ്പത്തിനും സുനാമിക്കും ദിവസങ്ങൾക്ക് മുൻപ് ജപ്പാൻ തീരങ്ങളിൽ ഓർഫിഷ് കരയ്ക്കടിഞ്ഞതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. മുപ്പത് മീറ്റർ വരെ നീളം വെച്ചേക്കാവുന്ന റിബൺ പോലെയാണ് ഓർഫിഷിന്റെ രൂപം. ഈയിടെയാണ് തമിഴ്നാട്ടിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികളുടെ വലയിൽ ഓർഫിഷ് കുടുങ്ങിയത്. വെള്ളി നിറത്തിലുള്ള പുറംതൊലിയുള്ള കൂറ്റൻ മത്സ്യം മത്സ്യത്തൊഴിലാളികൾക്കിടയിൽ ആശങ്കയ്ക്ക് വഴിവെച്ചിരുന്നു. അന്ത്യനാൾ മത്സ്യം എന്നറിയപ്പെടുന്ന ഓർഫിഷ് ഇരുന്നൂറ് മുതൽ ആയിരം മീറ്റർ വരെ ആഴത്തിലാണ് കാണപ്പെടുന്നത്. അപൂർവമായി മാത്രമേ മുകളിലേക്ക് വരാറുള്ളൂ. വെള്ളത്തിനടിയിലുള്ള പ്രകമ്പനങ്ങൾ കാരണമാകാം ഉപരിതലത്തിലേക്ക് നീന്തുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. ജപ്പാന് പുറമെ മെക്സിക്കോയിൽ ഭൂമികുലുക്കമുണ്ടായതിന് തൊട്ടു മുൻപായി തീരത്ത് ഓർഫിഷിനെ കണ്ടെത്തിയിരുന്നതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ജാപ്പനീസ് വിശ്വാസപ്രകാരം ഓർഫിഷ് ഭൂമികുലുക്കത്തിന്റെ സൂചനയായാണ് കണക്കാക്കുന്നത്. അതേസമയം ഓർഫിഷ് തീരത്തടിയുന്നത് ഭൂമികുലുക്കത്തെക്കുറിച്ചോ മറ്റേതെങ്കിലും പ്രകൃതി ദുരന്തത്തെക്കുറിച്ചോ മുന്നറിയിപ്പ് നൽകുന്നതാണെന്ന് ശാസ്ത്രീയമായി എവിടെയും തെളിയിക്കപ്പെട്ടിട്ടില്ല. ആഴക്കടൽ ആവാസ വ്യവസ്ഥയിൽ ഏതെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതകൾ കാരണമോ ചുറ്റുപാടിലെ മാറ്റങ്ങൾ കാരണമോ ആയിരിക്കാം ഓർഫിഷ് മുകളിലേക്ക് വരുന്നത് എന്നാണ് മറൈൻ ബയോളജിസ്റ്റുകൾ പറയുന്നത്. നന്ദി.